അമ്മീന്റെ മെത്ത ഉണങ്ങി സാധനം. അമ്മീന്റെ മെത്ത ഇതിൽ ഉണങ്ങി.
തൊടണ്ട, അതിനവിടെ കിടത്തിക്കോ. ബാബാബ ഉറങ്ങിക്കോട്ടെ, അവിടെ കിടത്തിക്കോ.
എന്നാ അവിടെ കിടക്കാം. കിടന്നോ, കിടന്നോ അവിടെ. അമ്മി, കിടന്നോ. കിടന്നോ അത്. അത് കിടന്നോ.
ഇനി അപ്പുറം പോയി കിടന്നു, അപ്പോൾ അതും കിടക്കും. ആ, ഓള് കിടക്ക്, അവിടെ കിടന്നു.
നീ കിടന്നോ അമ്മണി. വാ. വാ.
അവിടെ കിടന്നു, അത് വന്ന് കിടക്കും. അവിടെ അതിന് കാല് വിടേ.
കിടക്കുന്നില്ലല്ലോ. അതുകൊണ്ട്
ഹായ്, ഹലോ ശ്യാംകുമാരേട്ടാ, ഹായ്, എന്തൊക്കെയുണ്ട്? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? Good afternoon. ആദ്യത്തെ ലൈക്ക് ശ്യാംകുമാരേട്ടന്റെ വക.
ഉറങ്ങിട്ടോ?
എന്റെ തല വിട്.
അത് ഉറങ്ങുന്നില്ല.
ഇനി ഉറങ്ങി അത് ഉറങ്ങും. ഇനി കണ്ണ് പൂട്ടി കിടന്ന് നോക്കപ്പോൾ അത് ഉറങ്ങും.
അതെന്താ
അതിന് ചോറിനിട്ട് ഇനി അവിടെ കിടന്നു, അപ്പോൾ അതും കിടക്കും. ഹായ് മിക, എന്തൊക്കെയുണ്ട്? സുഖാണോ? നാട്ടിലില്ലേ? ഹാപ്പി ശിവരാത്രി ആശംസകൾ. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. രണ്ടാൾക്കാരുണ്ടല്ലോ ഗൈസ്, രണ്ടാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ. മികനോട് ഹായ് പറയുന്നുണ്ട് ശ്യാംകുമാരേട്ടൻ. മിക പോയോ? ഹലോ, മൂന്നാൾക്കാരുണ്ടല്ലോ ഗൈസ്. മോളിൽ തന്നെ നിൽക്കാതെ താഴോട്ടിറങ്ങി ഒന്ന് സപ്പോർട്ട് ചെയ്തേ. ഭക്ഷണം കഴിച്ചോ? ഇല്ല ഏട്ടാ, ഭക്ഷണമൊന്നും കഴിച്ചില്ല. മോളെവിടെ? മോളിവിടെ നായ്ക്കുട്ടീനെ എടുത്ത് കളിക്കുകയാണ്. ഹായ്, മൂന്നാൾക്കാരുണ്ടല്ലോ ഗൈസ്. രണ്ടാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ. ബ്രോ അവിടെ ഉണ്ടോ? ഇല്ല ഇല്ല, ഏട്ട ഇവിടെ ഇല്ല, ഏട്ടൻ ജോലിക്ക് പോയതാ.
ഹലോ, മൂന്നാൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. ആരും ഒന്നും മിണ്ടുന്നില്ല. താഴോട്ടിറങ്ങി ഒന്ന് കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. സുനിച്ചേട്ടാ ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് പോയി. നൈറ്റേ പോവുള്ളൂ കേട്ടോ, വൈകുന്നേരം വൈകുന്നേരേ പോകത്തുള്ളൂ.
അമ്മയോടാ.
അമ്മണി ഇവിടെ ഉണ്ട്. അവിടെ കിടന്നോട്ടെ, അമ്മണി തുടരണ്ട. നോക്കട്ടെ.
ഇതെന്താ? അന്നാ അതിന് കാലിന് എന്താണ്?
അതിന്റെ കാലിന് കൂക്കു.
ഏ?
കൂക്കു.
അമ്മണീന്റെ കാല് കൂക്ക. അമ്മണി എന്താ? വെളുത്തു അതിന്റെ ഞാൻ പോകൂല.
എല്ലായിടത്തും ശിവരാത്രി പരിപാടിയാണ്. അതെ അതെ അതെ, എല്ലാ സ്ഥലത്തും ശിവരാത്രീന്റെ പരിപാടിയാണ്. ഏഴ് ആൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ടല്ലോ ഗൈസ്. മോളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഡബിൾ ടാപ്പ് ഒക്കെ അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ.
ഞാനിങ്ങനെ കത്തിക്കുള്ളൂ.
ഊഞ്ഞാൽ വേണോ മോളോസിന്?
ആ, അമ്മണീനെ ഇട്ടാറുണ്ടോ?
അമ്മണീനെ ഇരുത്താനല്ല, എനക്ക് ഊഞ്ഞാലാടാൻ വേണോ ചോദിച്ചു.
ആ, വേണം.
വേണം.
ഉം.
ഹലോ, ഇന്ന് എന്താ ഫുഡിന് സ്പെഷ്യൽ? ഫുഡിന് സ്പെഷ്യൽ ഞാനും മോളും മാത്രമേ ഉള്ളൂ ഉച്ചയ്ക്ക് ലഞ്ചിന്. എല്ലാവരും അമ്പലത്തിൽ പോയി. അപ്പോൾ ഞങ്ങൾക്ക് സ്പെഷ്യൽ നല്ല മീനുണ്ട്. അത് തന്നെ. അവിടെ ഫുഡൊക്കെ കഴിച്ചോ? ഹായ്, ആറാൾക്കാരുണ്ടല്ലോ ഗായ്സ്. മൂന്നാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ. മിക പോയോ? മിക പോയിന്ന് തോന്നുന്നു. മികേനെ കാണുന്നില്ല. 12 ആൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മോളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ഒക്കെ അടിച്ച് കയറി വരൂ.
ഇല്ല, കഴിക്കണം. ഇന്നെന്താണ് സ്പെഷ്യൽ സൺഡേ? ഇവിടെ വെജാണ്, സ്പെഷ്യൽ ഒന്നുമില്ല. ആണോ?
അമ്മ, അമ്മ നീ ഇരുത്തട്ടെ.
അമ്മണീനെ ഊഞ്ഞാലിരുത്തണ്ട.
അതെന്താ? അമ്മ എടുത്തോ.
ഹലോ ഗൈസ്, എല്ലാവരും മോളിൽ തന്നെ നിൽക്കാതെ താഴത്തൊന്ന് കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ആറ് ആൾക്കാർ മോളിൽ നിന്ന് വാച്ച് ചെയ്യണ്ട, വാച്ച് ചെയ്യാതെ താഴത്തിറങ്ങി സപ്പോർട്ട് ചെയ്യോ.
അമ്മ മാറുന്ന. അമ്മ, അമ്മ എവിടെയാ?
അമ്മണി ഇവിടെ ഉണ്ട്.
അതെന്താക്ക? അതെന്താക്കമ്മ? അമ്മ എന്നെ തീരെ നോക്കമ്മ.
അതൊന്നും ആക്കുന്നില്ല. മോളെന്താ പറയുന്നത്? മോള് ഊഞ്ഞാലാടാണ്. ഊഞ്ഞാലാടുമ്പോൾ ഊഞ്ഞാലിൽ നായ്ക്കുട്ടീനെ ഇരുത്താൻ വേണ്ടിയിട്ട് ചോദിച്ചതാ. അപ്പം ഞാൻ പറഞ്ഞു ഇരുത്താൻ പറ്റത്തില്ല, അതിനാണ് പറച്ചിൽ. എന്ത് കളിക്കാത്? ഗൈസ്, നാലാൾക്കാരുണ്ടല്ലോ ഗൈസ്, മോളിൽ തന്നെ നിൽക്കാതെ താട്ടിറങ്ങി സപ്പോർട്ട് ചെയ്തേ. മുകളിലുള്ളവർ താഴേക്ക് ഒന്ന് കമൻറ്റ് ചെയ്യോ? അതെ, മുകളിലുള്ള എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുന്നു, താഴോട്ട് വന്ന് ആരും കമൻറ്റ് ചെയ്യുന്നില്ല. എന്താണ് ഗൈസ് എല്ലാവരും മടിച്ചു നിൽക്കുന്നത്? എല്ലാവരും താഴോട്ടിറങ്ങി ഒന്ന് സപ്പോർട്ട് ചെയ്തേ. ഏഴ് ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ടല്ലോ.
മതി. അമ്മ, അമ്മീനെ ഇട്ട് കൊടുക്കട്ടെ അമ്മ.
ഹലോ, രണ്ടാളും തന്നെ ഉള്ളു അവിടെ.
ബാ അമ്മി, ബാ.
യെസ്, ഞാനും എന്റെ വികൃതിക്കുട്ടിയും മാത്രമേ ഉള്ളൂ. Soumya hi, hello Soumya, comments ഒക്കെ കാണാറുണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട്? എവിടെയാ സ്ഥലം?
അമ്മ എന്താ കൊതുക് അടിച്ചു?
ആറ് ആൾക്കാരുണ്ട് ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ അഞ്ചാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ. എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യ ഗായ്സ്.
അമ്മീനെ എടുത്തിട്ട് കുറച്ചേരോ. അമ്മ, അമ്മീനെ എത്ര എടുത്തിട്ട് എത്ര അമ്മീനെ?
സൗമ്യ ഹായ് എന്ന് പറയുന്നതാ. ഏ, അമ്മണീന്റെ കസാരമ്മ എഴുത്തണ്ട, അത് അവിടെ കിടന്നോട്ടെ.
മയാമി മയാമി.
ലൈക്ക് അടിക്ക.